എനിക്ക് രണ്ട് വാക്ക് അങ്ങോട്ട് പറയാനുണ്ട്, രണ്ട് ഉറപ്പ് നിങ്ങൾ എനിക്ക് ഇങ്ങോട്ടും തരണം. അത് പറഞ്ഞ് എൻ്റെ പ്രസംഗം ഞാൻ അവസാനിപ്പിക്കും. എൻ്റെ ഒന്നാമത്തെ ഉറപ്പ്, നിങ്ങളൊരവസരം തന്നാൽ, നിങ്ങളുടെ വോട്ട് കൊണ്ട് ഞാൻ ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് എത്തിയാൽ, നിങ്ങളുടെ വോട്ട് കൊണ്ട് ഞാൻ വടകരയുടെ MP ആയാൽ, ഞാൻ ഒരു കാര്യം തീർത്തു പറയുന്നു, എൻ്റെ മുമ്പിൽ ജാതിയോ മതമോ അല്ല, എൻ്റെ മുമ്പിൽ ഇന്നാട്ടിലെ ജനങ്ങളുടെ ക്ഷേമമായിരിക്കും ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട എന്നുള്ളത് ഞാൻ ആവർത്തിച്ചു പറയുന്നു. രണ്ട്, നിങ്ങളുടെ ജനപ്രതിനിധി കുപ്പായം വിറ്റ് ജീവിക്കുന്നവനായിരിക്കില്ല എന്നുള്ളതും ഞാൻ ഉറപ്പു പറയുന്നു. ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു ജനപ്രതിനിധി ആവുക എന്ന് പറയുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം ഒരു നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുക എന്നുള്ളതാണ്. ഞാൻ പാലക്കാട് ജനപ്രതിനിധിയായി വരുമ്പോൾ ഞങ്ങളുടെ പാലക്കാട് നിന്ന് രണ്ട് മുഖ്യമന്ത്രിമാരുൾപ്പെടെയുള്ള ആളുകൾ ആ നാട്ടിൽ നിന്ന് CPM-ന്റെതായിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ഉണ്ടായിട്ടും ഒരു കാര്യം ഞാൻ തീർത്ത് പറയാം, ഞങ്ങളുടെ പാലക്കാടിന്, നമ്മുടെ പാലക്കാടിന് ഒരു ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് നമുക്ക് കൊണ്ടുതന്നത് ഞാൻ ഒന്നാം തവണ MLA ആയിരിക്കുമ്പോൾ പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടി സാറാണ് എന്നുള്ളത് ഞാൻ ഓർക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ കിട്ടിയ അവസരം നാടിന് വേണ്ടി വിനിയോഗിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ഞാൻ എന്നെ കേൾക്കുന്ന അമ്മമാരോടും ഉമ്മമാരോടും പറയുന്നു, അടുത്ത തലമുറ ഇവിടെ വളർന്നു വരുമ്പോ അവർക്ക് ഈ മണ്ണിൽ മതിയായ സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്, എന്റെ വാക്കാണ് എന്ന് ഇവിടെയുള്ള മുഴുവൻ ആളുകളോടും പറയാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഞാൻ ശ്രമിക്കും. ഇനി എനിക്ക് രണ്ട് ഉറപ്പ് നിങ്ങൾ തരണം. ഇനി രണ്ട് വാക്ക് എന്നോട് കൂടെ പറയണം. ഒന്ന്, എല്ലാവരും പറയുന്നത് 1 ലക്ഷം വോട്ടിന് ജയിച്ചു, ചിലർ പറഞ്ഞ് 50,000 വോട്ടിന് ജയിച്ചു, ചിലർ പറഞ്ഞ് അതിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുക പറച്ചിൽ. നിങ്ങളുടെ റെസ്പോൺസും ഇപ്പൊ വാഴക്കഞ്ചി ഉൾപ്പെടെ അവിടുന്ന് വന്നിട്ട് പറഞ്ഞു ട്രെൻഡ്, ഇലക്ഷനിലെ ട്രെൻഡ് vatakara സെറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഞാൻ പറഞ്ഞത് എന്റെ മിടുക്കല്ല, അതാണ് vatakara എന്നുള്ളത് നമുക്ക് ബോധ്യപ്പെടുത്താൻ കഴിയും. പക്ഷെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. ഈ ട്രെൻഡും ഈ നിങ്ങൾ തരുന്ന സ്നേഹവും ഈ പിന്തുണയും അത് വോട്ടായി മാറണമെങ്കിൽ നമ്മുടെ വീടുകളിലേക്ക് എത്തണം. പലതരത്തിലുള്ള നരേറ്റീവുകൾ സൃഷ്ടിച്ച് കള്ളപ്രചരണങ്ങൾ നടത്താൻ പലരും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ തന്നെ പറയുന്നു CAA-ക്കെതിരെ കോൺഗ്രസ് ശബ്ദിച്ചില്ല, പിണറായി വിജയൻ പത്രസമ്മേളനം നടത്തി. ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളം പറയാവോ? ഒരു മുഖ്യമന്ത്രിയുടെ പദവിയിലല്ലേ ഇരിക്കുന്നത് എന്നുള്ള ബോധം അവർക്ക് വേണ്ടേ? അതവർക്ക് വേണ്ടേ? ഇങ്ങനെ നട്ടാൽ കുരുക്കാത്ത കള്ളം പറയാവോ? ഞാനൊരു കാര്യം പറയാം, ഇതുപോലത്തെ കള്ളങ്ങൾ ഇനി ജനങ്ങളുടെ ഇടയിലേക്ക് ചെല്ലും. CAA-ക്കെതിരെ കോൺഗ്രസ് ശബ്ദിച്ചില്ല. ശശി തരൂരിന്റെ പ്രസംഗം നിങ്ങളൊന്നെടുത്ത് നോക്കണം. ശശി തരൂർ CAA-ക്കെതിരെ പാർലമെന്റിനകത്ത് നടത്തിയ പ്രസംഗം നിങ്ങളൊന്നെടുത്ത് നോക്കണം. അപ്പൊ മനസ്സിലാവും ആരാണ് പറഞ്ഞത്. അപ്പോ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങൾ, നരേറ്റീവുകൾ അത് സൃഷ്ടിക്കുമ്പോ അതിന് മറുപടികൾ എത്തേണ്ടത് വീടുകളിലാണ്. ഞാനൊരു അഭ്യർത്ഥന പ്രിയപ്പെട്ട നാദാപുരത്ത് നമ്മുടെ പ്രിയപ്പെട്ടവരുടെ മുമ്പിൽ വെക്കട്ടെ, പറയട്ടെ.
നമ്മൾ വീട്ടുകളിൽ പോയി ഒരു നോട്ടീസ് അവിടെ കൊടുത്തേൽപ്പിക്കുന്നതല്ല നമ്മുടെ ഉത്തരവാദിത്തം. എല്ലാ വീടുകളിലും 5 മിനിറ്റ് ഇരുന്ന് സംസാരിച്ച് അവരുടെ വോട്ട് നിങ്ങൾ എനിക്ക് ഉറപ്പാക്കി തരുമെന്നുള്ള വാക്ക് ഈ കൺവെൻഷൻ എനിക്ക് തരണം. തരുമോ? ഉറപ്പാണോ? വീടുകളിലേക്ക് എത്തുവോ? അവരോട് സംസാരിക്കുവോ? അവരെ വോട്ട് ഉറപ്പിക്കുവോ? എന്നാൽ ഈ പറയുന്ന റെക്കോർഡ് ഭൂരിപക്ഷം നമ്മൾ വടകരയിൽ കുറിക്കുമെന്ന കാര്യത്തിന് ഒരു സംശയവും വേണ്ട. ഒന്നാമത്തെ വാക്ക് നിങ്ങൾ എനിക്ക് തന്നല്ലോ. ഇനി രണ്ടാമത്തെ വാക്ക്, ഞാൻ വടകരയില് ഒരു ഹോട്ടലിൽ ഇവർ താമസിക്കുന്നതിന്റെ ഭാഗമായിട്ട് അവിടെ പോയി. അപ്പൊ അവിടെ റിസപ്ഷനിൽ ഒരു കുട്ടി നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ചെന്നിട്ട് ചോദിച്ചു, ഞാൻ കഴിഞ്ഞ കൺവെൻഷനിലും പറഞ്ഞു, ഞാനിപ്പോ ഈ ചുറ്റുവട്ടത്ത് ആരെ കണ്ടാലും ചോദിക്കും വീട് എവിടെയാണ്, വടകരയാണോന്ന് അറിയാൻ വേണ്ടിയാ, ആണെങ്കിൽ ഒന്നും കൂടെ സ്നേഹിക്കാലോ. അപ്പൊ ഓരോരുത്തരെ പരിചയപ്പെടും. ചിലർ പറയും മട്ടന്നൂരാണ്. അപ്പോ ഞാൻ കോളേജിൽ പോയപ്പോ നമ്മുടെ നിർമ്മലയിൽ, അപ്പൊ ഞാൻ പറയും സുധാകരേട്ടന്റെ കുട്ടിയാണ്. വേറൊരു കുട്ടിയോട് ചോദിച്ചാൽ പറയും എൻ്റെ വീട് തലശ്ശേരിയാ, അപ്പൊ ഞാൻ ഒന്ന് പ്രത്യേകം മൈൻഡ് ചെയ്യും. എൻ്റെ വീട് കുറ്റ്യാടിയാ, അപ്പൊ ഞാൻ കുറച്ചും കൂടെ മൈൻഡ് ചെയ്യും. ഈ പറയുന്ന തലശ്ശേരിയും വടകരയും കുറ്റ്യാടിയും പിന്നെ നാദാപുരവും മറ്റേ നമ്മുടെ സ്ഥലങ്ങളും പ്രദേശവും പിന്നെ കൂത്തുപറമ്പും ഒക്കെ നമ്മളിങ്ങനെ കേൾക്കുമ്പോൾ അവരോട് കൂടുതൽ സംസാരിക്കും. അപ്പോൾ ഈ കുട്ടിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു vatakara പാർലമെന്റ് മണ്ഡലത്തിലാണ് കുട്ടിയുടെ വീട്. ഞാൻ ചോദിച്ചു എനിക്ക് വോട്ട് ചെയ്യും, ഞാനാണ് സ്ഥാനാർത്ഥി. അപ്പോൾ ആ കുട്ടി പറയാ വോട്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എനിക്ക് വോട്ടില്ല. ആ കുട്ടി പറയും. ഞാൻ അപ്പം തന്നെ ഒരാളെ ഏർപ്പാട് ചെയ്ത് ഫോൺ നമ്പറും മേടിച്ച് ID card മേടിച്ച് ആ വോട്ട് ഞാൻ തന്നെയാണ് ചേർത്തിച്ചത്. ഇനിയിപ്പോൾ അതിനൊരു കുറവ് വരണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന ഉറപ്പുള്ള ആള്. ഞാനിത് പറയുന്നത് എന്താ കാര്യം എന്നറിയും. കഴിഞ്ഞ ദിവസം ഞങ്ങൾ കല്ലിക്കണ്ടി കോളേജിലല്ലേ പാർക്കിലെ പോയത്, ഞങ്ങൾ കോളേജിൽ പോയി. ആർക്കിലൊക്കെ അവിടെ ചെറുപ്പക്കാരനായിട്ട് നടക്കാനൊരു ശ്രമം നടത്തി. ഞാൻ ആ കോളേജ് മാനേജ്മെന്റിന്റെ ആൾക്കാരെ വിളിച്ചിട്ട് പറഞ്ഞു, ബഹുമാനപ്പെട്ട നേതാക്കന്മാരെയൊക്കെ ഓഫീസിൽ കൊണ്ടുപോയിരുത്താൻ പറഞ്ഞു. അവിടെ പോയ പിന്നെക്കാളും ചെറുപ്പമായിട്ട് ഇവരൊക്കെ കൈവീശുന്നു. അപ്പോൾ അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് അവരെന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കാണിച്ചു. പാലേട്ടാ, 300 വോട്ട് വാഴക്കഞ്ചി ആ ക്യാമ്പസിൽ ആ കുട്ടികൾ ഒരു വാർ റൂം തുറന്നിട്ട് 300 വോട്ട് അവിടെ അവർ 3 ദിവസം കൊണ്ട് അവർ ചേർത്തി. അല്ല, നിങ്ങൾ കൈയടിക്കാൻ കാര്യം വേറെയാ. എന്ന് വെച്ചാൽ നാട്ടിൽ ഇവരുടെ ഒന്നും വോട്ട് നമ്മൾ ചേർത്തിയിട്ടില്ല എന്നും കൂടെ ഒരു അർത്ഥമുണ്ടല്ലോ അതിന്. ആ കുറവ് ഇനി നമ്മുടെ ഭാഗത്ത് വരാൻ പാടില്ല. നിങ്ങൾ എനിക്ക് തരുന്ന രണ്ടാമത്തെ ഉറപ്പ്, നിങ്ങൾ ഇപ്പൊ തൊട്ടൊരു തീരുമാനം എടുക്കണം. ഇന്ന് വൈകുന്നേരം തന്നെ ഇരുന്നിട്ട് എല്ലാ വീടുകളിലും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ ഉള്ള, നമുക്ക് വോട്ട് ചെയ്യാൻ സാധ്യതയുള്ള ആളുകളെ കണ്ട് അവരുടെ ഒരു വോട്ടും മിസ്സായി പോവില്ല എന്നുള്ള ഒരു നെഞ്ചിൽ കൈവച്ച ഉറപ്പ് എനിക്ക് നാദാപുരം തരണം.
ഇത്ര ഉറപ്പേ ഉള്ളൂ, ഇത്ര ഉറപ്പേ ഉള്ളൂ. എന്നാ ഒന്നും കൂടെ ഉറപ്പെനിക്ക് നാദാപുരം തരണം. ഇതൊന്ന് സീരിയസ് ആയിരിക്കണം. നമ്മുടെ ആവേശവും പങ്കാളിത്തമൊക്കെ നന്നാവുന്നുണ്ട്. എല്ലായിടത്തുള്ള ആൾക്കാരും എനിക്ക് ആരെ കണ്ടാലും ഒരു മിസ്ബിഹേവിയറും വടകരക്കാരില്ല. നന്നായിട്ട് രീതിയിൽ CITക്കാർ പോലും നന്നായിട്ടാണ് പെരുമാറുന്നത്. ഉള്ളത് പറയാം. വോട്ട് ചോദിക്കുന്നത് അവർ ചെയ്യോ ചെയ്യില്ല അവരുടെ ഇഷ്ടം. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു, വോട്ട് ഉണ്ടാവണം. പക്ഷെ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വോട്ട് ഉണ്ടാവണ്ടേ? അത് നിങ്ങളൊന്ന് ഉറപ്പുവരുത്തുമല്ലോ. ഇനി രണ്ട് വാക്ക് മതി, രണ്ടെന്നെയാണ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. നാളെ ഒന്ന് വീടുകളിലേക്ക് ചെല്ലുവോ? ഒരു നോട്ടീസൊക്കെ ഇന്ന് വൈകുന്നേരം നിങ്ങളുടെ കയ്യിൽ എത്തിക്കാൻ നോക്കാം. അതൊന്നും നമ്മുടെ വീടുകളിലേക്കൊന്ന് എത്തിക്കുമോ? അപ്പൊ ഇറങ്ങുകയല്ലേ? ഗ്രൗണ്ടിലേക്ക് ഇറങ്ങുകയല്ലേ? വീടുകളിലേക്ക് ഇറങ്ങുകയല്ലേ? vatakara നിലനിർത്തുകയല്ലേ? രാജ്യം തിരിച്ചു പിടിക്കുകയല്ലേ? ഇന്ത്യ വീണ്ടെടുക്കുകയല്ലേ? ജയ് ഹിന്ദ്, ജയ് UDF.